ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മാലദ്വീപ് വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണയുമായി എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ. പ്രധാനമന്ത്രിക്കെതിരെ മറ്റൊരു രാജ്യത്തു നിന്നുള്ളവർ നടത്തുന്ന ഇത്തരം പരാമർശങ്ങൾ അംഗീകരിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്നവർ പ്രധാനമന്ത്രിക്കെതിരെ ഇത്തരം അഭിപ്രായങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കില്ല. പ്രധാനമന്ത്രി പദവിയെ നമ്മൾ ആദരിക്കണം. പ്രധാനമന്ത്രിക്കെതിരെ രാജ്യത്തിന് പുറത്തു നിന്നുള്ള യാതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, ശരത് പവാർ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെ തുടർന്ന് മൂന്ന് മാലദ്വീപ് മന്ത്രിമാർ സമൂഹ മാധ്യമത്തിലൂടെ നടത്തിയ പരാമർശങ്ങളെ തുടർന്ന് രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായി പോകുന്നു. മാലദ്വീപിന്റെ ബദൽ വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ലക്ഷദ്വീപിനെ പ്രധാനമന്ത്രി ഉയർത്തിക്കാട്ടിയെന്ന് കുറ്റപ്പെടുത്തിയതായിരുന്നു മാലദ്വീപ് മന്ത്രിമാരുടെ വിമർശനത്തിന് കാരണം. കഴിഞ്ഞ ചൊവ്വാഴ്ച ലക്ഷദ്വീപ് സന്ദർശിച്ചതിനൊപ്പം മോദി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രങ്ങളും കുറിപ്പുകളുമാണ് അവരെ കൂടുതൽ ചൊടിപ്പിച്ചത്. വിവാദത്തെ തുടർന്ന് മന്ത്രിമാരായ മൽഷ ഷെരീഫ്, മറിയം ഷിയുന്ന, അബ്ദുള്ള മഹസൂം മജീദ് എന്നിവരെ ഞായറാഴ്ച സസ്പെൻഡ് ചെയ്ത മാലദ്വീപ് ഭരണകൂടം മന്ത്രിമാരുടെ വ്യക്തിപരമായ കാഴ്ചപ്പാട് മാലദ്വീപ് ഭരണകൂടത്തിന്റെ ഔദ്യോഗിക നിലപാടല്ല എന്ന് വിശദീകരിച്ചു. എല്ലാ അയൽപ്പക്ക രാജ്യങ്ങളുമായും ക്രിയാത്മകവും ഗുണപരവുമായ സംഭാഷണങ്ങൾക്ക് പ്രതിബദ്ധമാണ് മാലദ്വീപ് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശ നേതാക്കൾക്കെതിരായ പരാമർശം അംഗീകരിക്കാനാവില്ലെന്നും മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീർ പറഞ്ഞു. മന്ത്രിമാരുടെ പരാമർശങ്ങളിൽ കടുത്ത ഉത്കണ്ഠ അറിയിച്ച ഇന്ത്യ മാലദ്വീപ് ഹൈക്കമ്മീഷണറെ വിദേശകാര്യ മന്ത്രാലയത്തിൽ വിളിച്ചു വരുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ മാലദ്വീപിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തെ ശക്തമായ പ്രതിഷേധവും അറിയിച്ചു. മാലദ്വീപിലേക്ക് കൂടുതൽ സഞ്ചാരികളെ അയക്കാനുള്ള ശ്രമം ശക്തമാക്കണമെന്ന് ചൈനയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ മാലദ്വീപ് മന്ത്രിമാർ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിന് പിന്നാലെ മാലദ്വീപിന്റെ ടൂറിസം രംഗത്തിന് തിരിച്ചടി നേരിട്ടിരുന്നു. നിരവധി ഇന്ത്യൻ സഞ്ചാരികൾ മാലദ്വീപിലേക്കുള്ള യാത്ര റദ്ദാക്കിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മാലദ്വീപ് പ്രസിഡന്റ് ചൈനയുടെ സഹായം തേടിയത്. അഞ്ച് ദിവസം നീണ്ട ചൈന സന്ദർശനത്തിനിടയിൽ ഫ്യൂജിയാൻ പ്രവിശ്യയിൽ മാലദ്വീപ് ബിസിനസ് ഫോറം അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു മൊയ്സു. ചൈന മാലദ്വീപിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ചൈന ഞങ്ങളുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിലും അതുപോലെ വികസന പങ്കാളികളിലും ഒന്നാണ്. കോവിഡിന് മുമ്പ് മാലദ്വീപിന്റെ ഏറ്റവും വലിയ മാർക്കറ്റുകളിൽ ഒന്നായിരുന്നു ചൈന. ഈ സ്ഥാനം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ ചൈന ശക്തമാക്കണമെന്നാണ് എന്റെ അഭ്യർത്ഥനയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ ചില മാലദ്വീപ് മന്ത്രിമാരുടെ ആക്ഷേപകരമായ പരാമർശങ്ങൾ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്രത്തിൽ വിള്ളലുകൾ വീഴ്ത്തിയിരുന്നു. ബോളിവുഡ് സെലിബ്രിറ്റികൾ ഉൾപ്പെടെ മാലദ്വീപിനെതിരെ രംഗത്തെത്തി. മാലദ്വീപിന് പകരം മനോഹരമായ ലക്ഷദ്വീപിനെ യാത്രയ്ക്കായി തെരഞ്ഞെടുക്കണമെന്നും സോഷ്യൽ മീഡിയയിൽ ബോളിവുഡ് താരങ്ങൾ പോസ്റ്റുകൾ പങ്കുവച്ചു. പിന്നാലെ നിരവധി ഇന്ത്യൻ യാത്രകൾ യാത്രികർ യാത്രകൾ ഹോട്ടലുകളുടെയും വിമാന ടിക്കറ്റുകളുടെയും ഒക്കെ ബുക്കിംഗ് റദ്ദാക്കി യാത്രകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുന്നു. ലക്ഷദ്വീപിലേക്കാണ് ഇനിയുള്ള യാത്രകൾ ഇന്ത്യയുടേത്. എന്നാൽ ഇതേ സമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ പരാമർശങ്ങളുടെ പേരിൽ മാലദ്വീപ് സർക്കാരിനെ കടന്നാക്രമിച്ചിരിക്കുകയാണ് അവരുടെ തന്നെ പ്രതിപക്ഷം. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു രാജിവെക്കണമെന്ന് പ്രതിപക്ഷ എം എൽ എ അല്ല എം പി ആയ അലി അസീം ആവശ്യപ്പെട്ടു. വിഷയത്തിൽ മാലദ്വീപ് വിദേശകാര്യമന്ത്രി മൂസ സമീറിനോട് പാർലമെന്റ് വിശദീകരണം തേടണമെന്ന് മറ്റൊരു പ്രതിപക്ഷ എം പി മിഖയൽ നസീമും ആവശ്യപ്പെട്ടു. ഏറ്റവും വലിയ പ്രതിപക്ഷ കക്ഷിയായ എം ഡി പി സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരുമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന രാജ്യമാണ് ഇന്ത്യയെന്നും വർഷങ്ങളായിട്ടുള്ള ബന്ധത്തിനാണ് മോദിക്കെതിരായ പരാമർശത്തിലൂടെ കോട്ടം തട്ടിയതെന്നും എം ഡി പി നേതാവും മുൻ പ്രതിരോധ മന്ത്രിയുമായ മറിയ അഹമ്മദ് ദീദി കുറ്റപ്പെടുത്തി. ഇന്ത്യയിൽ നിന്നുള്ള സഞ്ചാരികൾ മാലദ്വീപ് ബഹിഷ്കരിക്കുന്ന സാഹചര്യം തുടർന്നാൽ രാജ്യത്തിന്റെ ടൂറിസത്തിനും അതുവഴി സമ്പദ് വ്യവസ്ഥയ്ക്കുമേൽക്കുന്ന കനത്ത ആഘാതമായിരിക്കും അതെന്നും പ്രതിപക്ഷം പറഞ്ഞു. ഇപ്പോഴിതാ നരേന്ദ്രമോദിയോട് കരഞ്ഞു മാപ്പ് ചോദിക്കാൻ ഒരുങ്ങുകയാണ് മാലദ്വീപ്. കാരണം മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ നമ്മുടെ തന്നെ മന്ത്രിമാർ അവഹേളിക്കുകയും ആക്ഷേപിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുകയും ചെയ്തതിൽ പ്രതിപക്ഷമടക്കം രാജ്യത്തുള്ള അകത്തും പുറത്തും വലിയ രൂപത്തിൽ പ്രതിഷേധത്തിന്റെ, പ്രതികാരത്തിന്റെ, വിമർശനത്തിന്റെ അഗ്നി ആളിക്കത്തുമ്പോൾ മിണ്ടാതെ പ്രസിഡന്റ് കസേരയിൽ അമർന്നിരിക്കാൻ മുയിസുവിനാകില്ല. അതുകൊണ്ട് രാജിക്കൊരുങ്ങുന്നതിന് മുമ്പ് മാപ്പപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് മാലി പ്രസിഡന്റ്.
മാലിദ്വീപുമായും ഉണ്ടായിട്ടുള്ള നയതന്ത്ര പ്രശ്നങ്ങൾ അത് തന്നെയാണ് ഇന്നത്തെയും വാർത്ത. മാലിദ്വീപ് എങ്ങനെയാണ് നമ്മളോട് ഈ അടുത്ത കാലത്തായി പെരുമാറുന്നത് എന്ന് നമുക്കറിയാം. അവർ ഇന്ത്യയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിക്കാനുള്ള ചില ടെൻഡൻസി കാണിക്കുന്നു. അത് ഇന്ത്യ ഇന്ത്യയുടെ സൈന്യം മാലിദ്വീപിൽ തുടരുകയാണെന്നും ആ സൈന്യം അവിടെ തുട തുടരുന്നിടത്തോളം കാലം ജനാധിപത്യം, അവിടുത്തെ ജനാധിപത്യം നശിച്ചു പോകുമെന്നും അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൈന്യം അവിടെ നിന്ന് വിടണമെന്നുമൊക്കെയാണ് അവിടുത്തെ പുതിയ പ്രസിഡന്റ് ആവശ്യപ്പെട്ടത്. ഇന്ത്യ എന്തായാലും ആ കാര്യങ്ങളൊക്കെ അവഗണിക്കുന്നുണ്ടായിരുന്നു. ചൈനയുമായിട്ട് ഈ രാജ്യം അടുക്കാൻ പോവുകയാണ് എന്ന ഒരു സൂചന ഇന്ത്യക്ക് നേരത്തെ ലഭിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇരു രാജ്യങ്ങളും അടുത്തോട്ടെ എന്നൊരു നിലപാടാണ് ഇന്ത്യ എടുത്തത്. മാത്രമല്ല, അങ്ങനെ എടുക്കുകയാണെങ്കിൽ, അതായത് വർഷങ്ങളായി ഇന്ത്യയോടൊപ്പം നിന്നിരുന്ന ഒരു രാജ്യം, നല്ല സുഹൃത്ത് രാജ്യമായി നിന്നിരുന്ന ഒരു രാജ്യം പെട്ടെന്ന് അജ്ഞാതമായ കാരണങ്ങളാൽ അകലാൻ ശ്രമിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഇന്ത്യക്കും മിണ്ടാതിരിക്കാൻ കഴിയുകയില്ല. അതിന്റെ ഭാഗമായിട്ടാണ് മാലദ്വീപിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കിട്ട് തന്നെ ഒരു കൊട്ടുകൊടുക്കാൻ നരേന്ദ്രമോദി തീരുമാനിച്ചത്. അതിന് നരേന്ദ്രമോദി എടുത്തു പ്രയോഗിച്ചതിൽ
തന്നെയുമല്ല, ഇനിയെങ്കിലും ഈ സ്വതന്ത്ര ഭാരതത്തിനെതിരെ ഒരു വാക്കുകൊണ്ട് പോലും ഒരു ശത്രുവും എതിരിടരുത്.
ആ ഒരു മുൻകരുതൽ കൂടിയാണ് ഈ വിഷയത്തിൽ ഇന്ത്യ കടുപ്പിക്കുന്നത്.
ലക്ഷദ്വീപിനെയാണ്. ലക്ഷദ്വീപിന്റെ സൗന്ദര്യം കണ്ട ലോക ജനത ഒന്നാകെ മാലദ്വീപിനെ കൈവിട്ട് കളഞ്ഞു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. വലിയ തിരിച്ചടി അവർക്ക് നേരിട്ടു. ഇതിനിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കുമെതിരെയുള്ള ചില ആക്ഷേപ പരാമർശങ്ങൾ മാലദ്വീപിന്റെ മന്ത്രിമാരുടെ ഭാഗത്ത് നിന്നുണ്ടായി. അതിനെതിരെ ശക്തമായ പ്രതിഷേധം ഇന്ത്യ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും ഒടുവിലായി വാർത്ത വരുന്നത് മാലദ്വീപ് പ്രസിഡന്റിന്റെ കസേര പോലും തെറിച്ചേക്കാമെന്നാണ്. മാലദ്വീപിലെ പ്രതിപക്ഷം ഇപ്പോൾ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം പ്രതിപക്ഷം ഇന്ത്യക്കൊപ്പം നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഒരു വിഭാഗം ഭരണകൂടത്തിന്റെ മറവിൽ ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്ര ബന്ധം ഉപേക്ഷിക്കുന്നത് അത് ആത്മഹത്യാപരമാണ് എന്നവർ കരുതുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സർക്കാരിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നിരിക്കുകയുമാണ്. പക്ഷെ എന്തായാലും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രസ്താവന വന്നിരിക്കുന്നത് ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷാമിയിൽ നിന്നാണ്. അതായത് സച്ചിൻ ടെണ്ടുൽക്കർ അടക്കം മുൻ ക്രിക്കറ്റ് താരങ്ങളടക്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വന്നതാണ്. സൽമാൻ ഖാൻ അടക്കം ചലച്ചിത്ര താരങ്ങൾ മുന്നോട്ട് വന്നു. മാലദ്വീപിനെ ബോയ്ക്കോട്ട് മാലദ്വീപ് എന്ന ഒരു ഹാഷ്ടാഗുമായി ബന്ധപ്പെട്ടവർ ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു. അപ്പോഴാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി മുഹമ്മദ് ഷാമിയുടെ പ്രസ്താവന വരുന്നത്. ഷാമി പറയുന്നത് മറ്റൊന്നുമല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി കാര്യങ്ങൾ ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ്, പിന്തുണ നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ക്രിക്കറ്റ് രംഗത്തെ മികച്ച സംഭാവനകൾ പരിഗണിച്ച അദ്ദേഹത്തിന് ഇന്ന് അർജുന അവാർഡ് സമർപ്പിച്ചു. ആ അർജുന അവാർഡ് സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ആ നമ്മുടെ രാജ്യം നേരിടുന്ന ഒരു സുരക്ഷാ ഭീഷണി അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു ഭീഷണി, ആ ഭീഷണിയെ വളരെ നിസ്സാരമായി തന്നെ നേരിടുന്നുണ്ട്. അതിനൊപ്പം നിൽക്കേണ്ടത് നമ്മുടെ ചുമതലയാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നത് മുഹമ്മദ് ഷാമിയാണ്. പക്ഷേ ഇത് ഒരു വിഭാഗം ജനങ്ങളുടെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള ഒരു വിഭാഗം ആളുകൾക്ക് കിട്ടിയ ഒരു മറുപടിയാണ്. കാരണം കഴിഞ്ഞ കുറെ നാളുകൾക്ക് മുന്നെയാണ് മുഹമ്മദ് ഷമി മുസ്ലിം ആയതുകൊണ്ട് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്നു, അവസരങ്ങൾ നിഷേധിക്കുന്നു, സർക്കാർ മുഹമ്മദ് ഷമിയെ പരിഗണിക്കുന്നില്ല എന്നൊക്കെയുള്ള ചില കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ചിലർ ശ്രമിച്ചത്. മുഹമ്മദ് ഷമി അടക്കം ആ കുത്തിത്തിരിപ്പുകളെ അന്ന് തന്നെ നേരിട്ടിരുന്നതാണ്. അവർക്ക് ഒരു വലിയ
ഇന്ത്യക്കകത്തും പുറത്തും അതുപോലെ മാലിക്കകത്തും പുറത്തും ഈ അഗ്നി ആളിപ്പടരുകയാണ്. മറ്റൊരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ അവഹേളിക്കാൻ ആർക്കാണ് അധികാരം? നമ്മുടെ കുടുംബത്തിനകത്ത് പല പ്രശ്നങ്ങളും ഉണ്ടാകും. എതിർ പാർട്ടികളുണ്ടാകും, പ്രതിപക്ഷമുണ്ടാകും, ഭരണപക്ഷമുണ്ടാകും. അവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പലതും പറയും. പക്ഷേ ബ്രിട്ടീഷുകാർ സ്വതന്ത്ര ഭാരതത്തിനെതിരെ നരേന്ദ്രമോദിയെ കരിവാരി തേക്കുക വഴി ഇന്ത്യയെ കരിവാരി തേക്കാനും ഇകഴ്ത്താനും ഇന്ത്യയുടെ പ്രതിച്ഛായയെ തകർക്കാനും മുഖച്ഛായയ്ക്ക് കോട്ടം വരുത്താനും ശ്രമിച്ചിട്ട് ഒരു ഡോക്യുമെന്ററിയുമായിട്ട് വന്നു ബി ബി സി. അതിനെ രണ്ട് കരങ്ങളും കൊണ്ട് സ്വീകരിക്കുകയായിരുന്നു സ്വതന്ത്ര ഭാരതത്തിനെ കുറിച്ച് രാജ്യദ്രോഹികൾ ചെയ്തത്. എന്നാൽ ഈ വിഷയത്തിൽ അതും തിരുത്തപ്പെടുകയാണ്. മാലിയെ രാജ്യം മുഴുവനും ഒറ്റക്കെട്ടായി നിന്ന് പ്രതിരോധിക്കാൻ തീരുമാനിച്ചപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഓരോരുത്തരായി നരേന്ദ്രമോദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തെ നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും, പക്ഷേ മറ്റുള്ള രാജ്യങ്ങൾക്ക് കല്ലെറിയാൻ വിട്ടുകൊടുക്കില്ല. ഇത് തന്നെയാണ് വേണ്ടത്.
ഇത്രേ ഇവിടെ വേണ്ടതുള്ളൂ. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ പലതുമുണ്ടാകും, പക്ഷെ അത് നമുക്ക് പറയാം, മറ്റുള്ളവർ പറയണ്ട. അണ്ണൻ തമ്പി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂട്ടി പറയുന്നുണ്ട്, എന്റെ അനിയനെ ഞാൻ അടിക്കും, വേറൊരു തെണ്ടിയും അടിക്കണമെന്ന് എനിക്ക് ഇഷ്ടമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ പ്രധാനമന്ത്രിയെ നമുക്ക് ആശയ വ്യത്യാസങ്ങൾ ഉണ്ടാകും, അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകും, വിമർശനങ്ങൾ ഉണ്ടാകും, നമ്മളത് പറയും. പക്ഷേ മറ്റുള്ളവർ പറയുമ്പോൾ, പ്രത്യേകിച്ച് എതിർ രാജ്യങ്ങൾ പറയുമ്പോൾ, അയൽ രാജ്യങ്ങൾ പറയുമ്പോൾ നമ്മൾ അതിനോടൊപ്പം നിന്നാൽ നമ്മുടെ രാജ്യത്തിനാണ് അതിന്റെ കോട്ടമെന്ന് തലയ്ക്കകത്താള് താമസമുള്ളവർ മനസ്സിലാക്കുന്നു. നന്ദി.